Hello guys, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടോ? ഏതൊരു ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ടും റിസൾട്ട് കിട്ടിയില്ലേ? വിഷമിക്കണ്ട, ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടും. നല്ല കരുത്തോടെ മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് കൊടുത്താലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റിനുള്ളിൽ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ചെമ്പരത്തിയുടെ ഇലയാണ്. ഞാൻ കുറച്ച് ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവ്, അതുപോലെ ഞാൻ മുട്ടും എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഏതെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതിലത്തെ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇത് മൂന്നെണ്ണം യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ബെനിഫിറ്റ് കിട്ടും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഇത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന മുടിക്കൊഴിച്ചിലൊക്കെ മാറ്റി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരനൊക്കെ ഇത് മാറ്റിയെടുക്കും. അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് മുരിങ്ങയില. ഞാനൊരു രണ്ട് മൂന്നാല് തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഈ മുരിങ്ങയില നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ വളരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം മുരിങ്ങയില അത് മാത്രമല്ല, നമ്മുടെ ഡാൻഡ്രഫ് ആണെങ്കിലും ഹെയർ ഫോൾ ആണെങ്കിലൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഇതൊക്കെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധാ വെള്ളം യൂസ് ചെയ്യാതെ ഞാൻ കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. തലേ ദിവസം എടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. കഞ്ഞിവെള്ളത്തിൽ സ്റ്റാർച്ച് ഉണ്ട്, അപ്പോൾ അത് നമ്മുടെ മുടി വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ പാക്ക് ഉണ്ടാക്കാനുള്ളത്. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതൊക്കെ തേക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം എണ്ണ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് തേക്കുകയാണ് നല്ലത്. ഇനി ഞാൻ ഇത് എടുത്ത് വെച്ച നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കുകയാണ്.
ഇപ്പോൾ ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഞാനൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്, നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കഞ്ഞിവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ പറ്റിയ രീതിയിൽ ഒരു പകുതിയോളം കഞ്ഞിവെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇപ്പം നമ്മുടെ ഈ പാക്ക് ഭയങ്കര തിക്ക് ഫോമിലാണ്. ഇപ്പം ഈ തിക്ക് ഫോമിൽ തേക്കാതെ നമ്മുടെ മുടിയിലേക്കെല്ലാം എത്തുന്ന രീതിയിൽ നമ്മൾ മാറ്റി വെച്ച ബാക്കി കഞ്ഞിവെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് കുറച്ച് ലൂസ് ഫോമാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ലൂസ് ഫോമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം നമ്മൾ അവസാനം ഒഴിച്ച കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ ഈ പാക്കിൽ നല്ല രീതിയിൽ തന്നെ ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ Jichu Jinu signing out.